വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള വിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് അതിദാരുണമായാണ്. നിമിഷ നേരം കൊണ്ടാണ് ഒരു കുടുംബത്തിന്റെ അത്താണിയായ യുവാവിനെ വിധി തട്ടിയെടുത്തത്. അതും അതിക്രൂരമായി തന്നെ. ചെറിയ ഒരു അശ്രദ്ധയ്ക്ക് പകരമായി ഈ യുവാവിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. vaduthala പൂതാമ്പിള്ളി വീട്ടിൽ പരേതനായ പി ജെ അലക്സാണ്ടറിന്റെയും കൊച്ചുത്രേസ്യയുടെയും മകൻ അലൻ അലക്സാണ്ടറാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. സാമ്പത്തികമായി ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് അലന്റേത്. ഇവർ താമസിക്കുന്ന വീട് പോലും ജപ്തി ഭീഷണിയിലാണ്. പിതാവിന്റെ മരണശേഷം കുടുംബത്തിന്റെ അത്താണിയായിരുന്നു അലൻ. തന്റെ പ്രിയപ്പെട്ടവനെ നഷ്ടപ്പെട്ട് അഞ്ചു വയസ്സുകാരനായ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന അലന്റെ ഭാര്യ മേഘയുടെ കാഴ്ച കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണുകൾ ഈറനണിയിക്കുന്നതായിരുന്നു. നിമിഷ നേരം കൊണ്ട് ശരീരം ഞെരിഞ്ഞമർന്ന് ഹൃദയമടക്കമുള്ള ആന്തരികാവയവങ്ങൾ ചതഞ്ഞും വാരിയലുകൾ നുറുങ്ങിയുമാണ് അലന് മരണം സംഭവിക്കുന്നത്. അതും സഹപ്രവർത്തകരുടെ കൺമുന്നിൽ വെച്ച്. vaduthala Johnson binders എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു അലൻ. ജോലിക്കിടെ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതിനാണ് അലന് അപകടം സംഭവിക്കുന്നത്. ക്രിസ്തുമസിന് മുന്നോടിയായി നക്ഷത്രങ്ങളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അലനടക്കമുള്ള തൊഴിലാളികൾ. അതിനിടയിലാണ് പഞ്ചിങ് മെഷീൻ ഉള്ളിലേക്ക് ഒരു പേപ്പർ കുടുങ്ങിപ്പോകുന്നത്. തുടർന്ന് കുടുങ്ങിയ പേപ്പർ എടുക്കാൻ വേണ്ടി ശ്രമിക്കവേ അലന്റെ കൈ മെഷീനിൽ കുടുങ്ങുകയായിരുന്നു. ഇതോടെ അലൻ മെഷീനിനുള്ളിലേക്ക് ശക്തമായി വലിച്ചെടുക്കപ്പെട്ടു. യന്ത്രഭാഗങ്ങൾക്കുള്ളിൽ അലന്റെ ശരീരത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി ഞെരിഞ്ഞമർന്നു. ഹൃദയമടക്കമുള്ള ആന്തരികാവയവങ്ങൾ ചതഞ്ഞും വാരിയലുകൾ നുറുങ്ങിയും തൽക്ഷണം മരണം സംഭവിക്കുകയായിരുന്നു. സഹപ്രവർത്തകർ ഉടൻ തന്നെ മെഷീൻ ഓഫാക്കിയെങ്കിലും അപ്പോഴേക്കും അലന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നാൽപ്പതോളം തൊഴിലാളികളാണ് ജോൺസൺ ബൈൻഡേഴ്സ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്നിരുന്നത്. ജീവനക്കാരുടെ സുരക്ഷയ്ക്കായുള്ള മുൻകരുതലുകളൊന്നും സ്ഥാപനം എടുത്തിട്ടില്ലെന്നും അപകടശേഷം ഉടമ വീട്ടിലെത്തിയിട്ടില്ലെന്നും ബന്ധുക്കൾ ആരോപണമുന്നയിച്ചു. കൂടാതെ കുടുംബം ഏറെ സാമ്പത്തികമായി പ്രയാസം അനുഭവിച്ചു വരികയാണെന്നും ബന്ധുക്കൾ വ്യക്തമാക്കി. അലൻ താമസിക്കുന്ന വീടടക്കം ജപ്തി ഭീഷണിയിലാണ്. എന്തായാലും ചെറിയ ഒരു അശ്രദ്ധയിൽ ഇല്ലാതായത് ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.